ക്രിസ്തുവിൻ സ്നേഹമെന്നെ നിർബന്ധിക്കുന്നതാ, എന്നെ തന്നെ മറന്ന് ക്രൂശെടുത്തു ഞാൻ. നിന്ദയും ചുമന്നുപോം പാളയത്തിൻ പുറം ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ താൻ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപൻ ആത്മസ്നേഹിതൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 27-ാം സങ്കീർത്തനം 4-ാം വാക്യം. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അതുതന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടത് തന്നെ. യഹോവയുടെ മന്ദിരത്തിൽ ധ്യാനിക്കുന്നതിനും ആയുഷ്കാലമൊക്കെയും ആലയത്തിൽ പാർക്കുന്നതിനുമുള്ള ആഗ്രഹമാണ് സങ്കീർത്തനക്കാരൻ പങ്കുവയ്ക്കുന്നത്. നിരന്തരം ദൈവസാന്നിധ്യം അനുഭവമാകുന്നതിനുള്ള ആഗ്രഹം നിറവേറ്റുവാനുള്ള പ്രവർത്തന ശൈലി നാം രൂപപ്പെടുത്തണം. തിരുനിവാസത്തിൻ്റെ മറവാണ് ദൈവം ഭക്തന് നൽകുന്നത്. അവിടെ കയറുവാൻ അശുദ്ധന് കഴിയുകയില്ല. ദൈവാശ്രയം പരിപോഷിക്കപ്പെടുന്നതും പ്രബലപ്പെടുന്നതും ആരാധനയുടെ അനുഭവങ്ങളിലാണ്. ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ സങ്കീർത്തകൻ ആഗ്രഹിക്കുന്നത് യഹോവയുടെ മനോഹരത്വം കാണുവാനും ദൈവാലയത്തിൽ ആയിരിക്കുവാനുമാണ്. പ്രിയ സ്നേഹിതരെ, മാറി മാറി വരുന്ന ജീവിത സാഹചര്യങ്ങളിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ ദൈവിക അരുളപ്പാടുകളുടെ നിർദ്ദേശങ്ങളും തിരുത്തലുകളും സ്വീകരിക്കുവാൻ നമ്മെ ഒരുക്കുന്ന ഇടങ്ങളായി ഈ നാളുകളിൽ ദേവാലയങ്ങൾ രൂപപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, വർത്തമാനകാലങ്ങളിൽ മനുഷ്യനെ തിരുത്തുന്ന ഇടങ്ങളായി ദേവാലയങ്ങൾ രൂപപ്പെടുവാൻ കൃപയുണ്ടാകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.